ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ 41-ാം സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴ വേദിയാകും. ഈ മാസം 29-ന് ബ്രദേഴ്സ് ടൂറിസ്റ്റ് ഹോമിൽ സംസ്ഥാന സമിതി യോഗവും പ്രതിനിധി സമ്മേളനവും വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം ചെയ്യും. 30-ാം തീയതി ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്ര ഹാളിൽ ആരംഭിക്കുന്ന ഉദ്ഘാടന സഭ പശ്ചിമബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്യും. എല്ലാ ജില്ലകളിൽ നിന്നുമായി 380 പ്രതിനിധികൾ പങ്കെടുക്കും.
ഭാരതീയ വിചാരകേന്ദ്രം നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഭാരതീയ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാരത രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പഠന ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിന്റെ 41-ാമത് വാർഷിക സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുകയാണ്. ചേർത്തല മുഹമ്മ ദേശക്കാരനായ മാന്യ പി പരമേശ്വരനാണ് ഇതിന്റെ സ്ഥാപകൻ. രാഷ്ട്രം പത്മവിഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ധാരാളം പഠന ഗവേഷണങ്ങളിലൂടെ വിവിധ വിഷയങ്ങളിൽ, ഉദാഹരണത്തിന് മുസൂരിസ് പട്ടണം ഗവേഷണം, മാപ്പിള കലാപത്തിന്റെ ശതാബ്ദിയുമായി ബന്ധപ്പെട്ട പഠന ഗവേഷണങ്ങൾ.